അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിനടയാളം, ഇത് ഖിയാമത്തിനടയാളം. അമ്മിഞ്ഞ പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിനടയാളം, ഇത് ഖിയാമത്തിനടയാളം. മനസ്സറിഞ്ഞുള്ളൊരു പുഞ്ചിരി കാണാത്ത മാളിക വലയത്തിൻ കാലം. മനസ്സറിഞ്ഞുള്ളൊരു പുഞ്ചിരി കാണാത്ത മാളിക വലയത്തിൻ കാലം.
മാഷാ അല്ലാ, ശരിക്ക് എന്താണ് ഇതിൻ്റെ ബാക്കി, അല്ലെങ്കിൽ ഇതും ഇനിയും ഇതേപോലുള്ള അത് കേൾക്കണം എന്ന് ചിലപ്പോൾ ഈ വരികൾ കേൾക്കുമ്പോൾ തോന്നും.
തോന്നിപ്പോകും.
അത്രയും മീനിങ് ഫുള്ളായ സമകാലിക ലോകത്തെ പുതിയ കാലത്തെ സാഹചര്യങ്ങളെ അത്രമേൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്നാൽ വളരെ സുന്ദരമായ നല്ലൊരു ഈണത്തിൽ അത് ആലപിക്കുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു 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 വൃദ്ധസദനം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഒരു ഒരു പാട്ട് നമ്മൾ കേൾക്കുന്നത്.
അതെ അതെ അതെ
വളരെ കുറഞ്ഞ വരികളാണെങ്കിലും വളരെ ഫീലിംഗ് ആയിട്ടുള്ള അർത്ഥപൂർണമായ വരികളാണ് ഇതിൽ നമ്മൾ കേൾക്കുന്നത്.
അർത്ഥപൂർണമായ വരികളാണ്.
അത് അതെ,
അമ്മിഞ്ഞപ്പാലിന് പോലും വിലപേശും കാലമെന്നാണ്. ഏ
ഓരോ വരി എടുത്താലും അതിൽ നമുക്ക് കുറേ പറയാനുണ്ടാവും.
അത് ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റൊന്നും പറഞ്ഞാലേ തീരുന്നതല്ല.
ശരിക്ക് യെസ്
ഒരു കുടുംബ ബന്ധത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ആ കുടുംബ ബന്ധം തകർന്നു പോകുന്ന, അമ്മക്കും പെങ്ങക്കും എന്നൊരു ഉമ്മ ബാപ്പ എന്നത് മാത്രമല്ല, പക്ഷേ ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും ആ വരികളിലൂടെ അവർ കവി ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് ആ വരി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
യെസ് അതെ അതെ. പിന്നെ പിന്നെ വൃദ്ധസദനം എന്നുള്ളൊരു ഒരു ഒരു വീഡിയോൻ്റെ ഒരു ഭാഗം യൂട്യൂബിൽ വരുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും.
പിന്നെ അതെ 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 അതെ
അപ്പോൾ ആ ഒരു ഇതിൽ ആലോചിക്കുമ്പോൾ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ പിന്നെ ഒരു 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 ഏതെങ്കിലും ഒരു ഷെൽട്ടറിൽ, ഒരു ഒരു വൃദ്ധസദനത്തിൽ, ഒരു ഭവനത്തിൽ പോയിട്ട് ആക്കുക എന്നുള്ളത് എത്രമാത്രം അവർ അതിൻ്റെ
അതെ അതെ ആ
പരിണിത ഫലത്തെക്കുറിച്ച് ആലോചിക്കണമെന്ന് അറിയില്ല അങ്ങനെ ആക്കുന്നവർ.
അതെ.
കാരണം ഞങ്ങൾക്കും നമുക്കും പ്രായമാകും, ആ സമയത്ത് നമ്മളിതേപോലെ കൈ കിടക്കേണ്ടി വരും എന്നുള്ളൊരു ഒരു ചിന്ത പലപ്പോഴും ഇത്തരം ആളുകളിൽ നിന്ന് വരുന്നില്ല എന്നുള്ളതാണ് ഇത്തരം പ്രവർത്തികൾക്ക് പ്രചോദിപ്പിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ.
അതിൽ ഈ അടുത്ത് കണ്ടൊരു ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു ഒരു അമ്മ, അത്ര വലിയ പ്രായമൊന്നുമില്ല അമ്മക്ക്, പക്ഷെ മക്കൾ രണ്ടുപേരും നല്ല പൊസിഷനിൽ സർ സർക്കാർ സർവീസിൽ കയറിയ ആളുകളാണ്.
ആ. അതെ. ആ.
അത് ആ യെസ്.
ഞാൻ കണ്ടിട്ടുണ്ടത്.
അപ്പോൾ അത്ര സങ്കടകരമാണ്. എന്നിട്ടും പരാതിയൊന്നുമില്ല. അത് അത് ഭയങ്കര ഒരു വിഷയമാണ്.
ഇല്ല.
അമ്മ മനസ്സ് അല്ലെങ്കിൽ ഉമ്മ മനസ്സ് എന്ന് പറയുന്നത് തങ്ക നല്ല യെസ് യെസ് അതെ ആ അതെ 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 ഉം.
സങ്കടം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് അവർ ആ ഇതിലും ആ പിന്നെ ആങ്കറിൻ്റെ ചോദ്യത്തിന് മറുപടി പറയണത്. എൻ്റെ മക്കള് പിന്നെ നല്ല നിലയിലാണ്, എല്ലാവർക്കും സുഖമാണ്, എല്ലാവരും ജോലിയുണ്ട്.
ഉം.
ഏ അല്ല,
അവർ തിരക്കിൽ ഞാൻ ബുദ്ധിമുട്ടാവാതെ നിൽക്കാനുള്ള രൂപത്തിൽ.
അതെ, എന്നെ ശ്രദ്ധിക്കാൻ ഓൽക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഓല് എന്നെ ആക്കിയത്.
യെസ്, അതെ അതാണ്.
എനിക്കിവിടെ സുഖമാണ്, ഇവിടെ എല്ലാം ഉണ്ട്, ഏ, ഒരുപാട് ആളുകളുണ്ട് എന്ന് എന്ന് പറഞ്ഞ അവസാനം പിടിവിട്ടിട്ട് എട് പിടിവിട്ട് ആ കയറ് പൊട്ടി എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തിൽ പിന്നെ ആ സങ്കട കണ്ണീര് പുറത്തു വരുന്നൊരു അവസ്ഥ.
ഉം. ഒന്ന് പൊട്ടി. യെസ്. ഉം. ഉം, ഉം.
ഏ
ശരിക്ക് ഈ ഈ ഇപ്പോൾ കേട്ട വരികളിലേ മനസ്സറിഞ്ഞൊരു പുഞ്ചിരി വരാത്ത മണിമാളികകളുടെ ലോകം, അത് ശരിക്കും ഭയങ്കര ഒരു ഒരു അടിവരയിട്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്.
ആ അതെ
അത് ശരിക്ക് വീട്ടിൽ മാത്രമില്ല, പുറത്തിറങ്ങിയാലും ഒന്ന് പുഞ്ചിരിക്കുക, സലാം പറയുക, ഒന്ന് ഒന്ന് കുശലാന്വേഷണങ്ങൾ നടത്തുക, അതൊക്കെ പുതിയ കാലത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ ഉം. അതെ
അവനവനവൻ്റെ ലോകത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തെ ആണ് നമ്മൾ മുന്നേ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, സാമൂഹിക ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ പുലരിവെട്ടത്തിൽ ഹാരിസ് മൗലവി പറഞ്ഞതുപോലെ ആളുകളോട് പരിച പിന്നെ സംസാരിച്ച് പലതും ഷെയർ ചെയ്ത് അങ്ങനെയുള്ളൊരു ജീവിതം മുന്നോട്ട് പോകുമ്പോൾ പലതും പഠിക്കാനുണ്ട്, പലതും ഷെയർ ചെയ്യാനുണ്ട്.
അതെ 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 ഉം. അതെ ആ
പക്ഷേ ഈ പുതിയ കാലത്ത് അടുത്തുള്ള ഇപ്പം പിന്നെ വീട്ടിലുള്ള ആളുകൾ താഴേന്ന് ബെല്ലടിക്കുകയാണ് മുകളിലുള്ള ആളെ വിളിക്കാൻ, അങ്ങനത്തെ സൗകര്യങ്ങളും സംഗതികളൊക്കെ.
ആ ആധുനിക സംവിധാനങ്ങൾ ഇങ്ങനെ അധികരിച്ചു വന്നപ്പോൾ ഈ പിന്നെ മുകളിലെ റൂമിൽ കിടന്നുറങ്ങുന്ന ഓരോ റൂമിലേക്കും ബെല്ലാണ്, ഭക്ഷണത്തിനായ ബെല്ലടിക്കുക, അവർ വരെ കഴിക്കുക, തിരിച്ചു പോവുക ഏ എന്ന രൂപത്തിലേക്ക്.
ആ യെസ്. ഉം. ഉം. <laughs> അതെ അതെ. ശരിക്കും ഒരു വലിയ ഒരു ഒരു പിന്നെ പുതിയ കാലത്തെ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ ഇത്തരം പല ആംഗിളുകളും നഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്.
മുമ്പ് കാലത്ത് അടുത്ത ബന്ധങ്ങൾ, പരിസരങ്ങളിലുള്ള ആ ഒരു ബന്ധങ്ങൾ ദൃഢമായിരുന്നു.
ഉം, ഉം, ഉം.
അകലെയുള്ള ബന്ധങ്ങൾ ഒരു പരിധി വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്നൊരു പോകുന്ന. എന്നാൽ ഇന്ന് ഈ ആധുനിക സൗകര്യങ്ങൾ കൂടിയപ്പോൾ അയൽവക്കത്തുള്ള ബന്ധങ്ങളൊക്കെ കുറഞ്ഞു, അകലെയുള്ള ബന്ധങ്ങളാണ്, അകലങ്ങളിലേക്ക് പോയി.
ഉം. അതെ അതെ. വേറൊന്നുണ്ട്.
ഏ
ആ പണ്ട് കാലത്ത് അകലുള്ള ബന്ധങ്ങളെ അടുപ്പിക്കാനാണ് ശരിക്കും ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സംഗതിയൊക്കെ വന്നത്.
അതെ
ഫോണും സൗകര്യം പിന്നെ മൊബൈലും ഒക്കെ ആയി വന്നത്.
വന്നത്
ഇപ്പം എന്താ വെച്ചാൽ അടുത്തുള്ളവരെ ഭയങ്കര അകറ്റുന്ന <laughs> ഒരു ഒരു ഡിവൈസായിട്ട് മാറുകയാണ് ഇത് സംഗതി.
അകറ്റിപ്പോയി. ഏ അതെ ഏ
ശരിക്ക് പിന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക,
അതെ ആ
വിഷയങ്ങൾ ഷെയർ ചെയ്യുക, സംസാരിക്കുക, അങ്ങനത്തെ ഒരു ഒരു രംഗം അല്ലെങ്കിൽ ഒരു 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 ഇപ്പോൾ കാണുന്നില്ല.
ഒരു ചുറ്റുപാട് നഷ്ടപ്പെട്ടു പോയി. ഇല്ല. അതെ.
അങ്ങനെ ആലോചിക്കാനേ പുതിയ ആൾക്കാർക്ക് കഴിയുമെന്നുള്ളത് അറിയില്ല. അവരെ അവരുടെ ലോകത്തേക്ക് അവനവൻ ചുരുങ്ങിയതിലുള്ള ഒരു ഒരു വിഷയമാണ് ഇതിൽ നമ്മൾ കാണുന്നത്.
അതെ. ഒരു കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കുന്ന ആ നഷ്ടപ്പെട്ടു പോയ അകന്നുപോയ ആ ഒരു ബന്ധങ്ങളാണ് മൊത്തത്തിൽ ഈ ഈ ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.
ഉം.
അതിലെ മാതാപിതാക്കൾ വന്നു, സുഹൃത്ത് പിന്നെ സഹോദരങ്ങളെ സൂചിപ്പിച്ചു.
അതെ അതെ. യെസ്.
അതേ രൂപത്തിൽ അയൽപക്ക പിന്നെ പരിസരങ്ങൾ, ആ മതിൽക്കെട്ടിനുള്ളിലുള്ള ആ മണിമാളികകളിൽ ആളുകൾ അതിലേക്ക് ഒതുങ്ങി വലിയ വീട് വെക്കണം.
ഉം. ഉം.
ഏ അതേ രൂപത്തിൽ നല്ല അതെ, വീടിനുള്ള കല്ലിനെക്കാട്ടിലും കൂടുതൽ കല്ല് വേണം മതിൽ കെട്ടാൻ.
അതെ. അതിന് നല്ല മതില്, ഭയങ്കര മതിലായിരിക്കും. ഉം. <laughs> ഉം, ഉം.
ഏ സാധാരണ പറയാറുണ്ട് രണ്ട് വീട് ഉണ്ടാക്കുന്ന കല്ല് ഒരു വീടിൻ്റെ മതിലിന് വേണമെന്നുള്ളത്.
ഉം.
ആ രൂപത്തിലേക്ക് ആളുകൾ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് അതാണ് വലിയ ലോകം അല്ലെങ്കിൽ അതാണ് വലിയ ജീവിതം എന്ന രൂപത്തിലേക്ക് ആളുകൾ മാറിപ്പോയി.
ഈ അടുത്ത് വായിച്ചൊരു ഒരു മെസ്സേജ്, ഒരു ഒരാളുടെ സംസാരമാണ് പ്രസംഗത്തിൽ.
ഉം.
അയാളുടെ ഒരു പിന്നെ അയാൾ അയാളുടെ ലൈഫിൽ അയാൾ തിരിച്ചറിഞ്ഞൊരു വലിയൊരു സത്യം എന്ന് പറഞ്ഞിട്ട് മുമ്പിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞത് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞത് നല്ല ബന്ധങ്ങളാണ്, സുഹൃത്ത് ബന്ധം, എല്ലാ ബന്ധങ്ങളും നല്ല ബന്ധങ്ങളാണെന്ന് പറയുന്നുണ്ട്.
ഉം.
ശരിക്ക് അത് ഭയങ്കര വിഷയമാണ്. നമുക്കൊരു വിഷയം വരുമ്പോൾ തുറന്ന് പറയാൻ, ഷെയർ ചെയ്യാൻ, ആ ബന്ധം കീപ്പ് ചെയ്യുന്നവർക്ക് ടെൻഷൻ കുറയും. ഏ അതല്ല ഇത് ആരോട് പറയാനില്ല, നമ്മൾ നമ്മളുടെ ഒരു ലോകത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ, അതല്ലെങ്കിൽ നമ്മുടെ വിഷയമായിട്ട് ഇങ്ങനെ പോകുന്നു, നമ്മുടെ വിഷയം വരുമ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്യേണ്ടി വരും, അത് സപ്രസ് ചെയ്ത് കഴിയാണ്.
ഉം.
അപ്പോൾ ഭയങ്കര ടെൻഷൻ, ഭയങ്കര വിഷാദമായിട്ട് കഴിയുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇത് ഈ ബന്ധം നന്നായി, അപ്പോൾ അതേപോലെ തന്നെ റബ്ബുമായിട്ടുള്ള ബന്ധം, അള്ളാഹുമായിട്ടുള്ള ബന്ധം ഉണ്ടാകുമ്പോൾ എന്തു തുറന്നു പറയാനും പ്രശ്നങ്ങൾ വരുമ്പോൾ ചോദിക്കാനും അതേപോലെ അനുഗ്രഹങ്ങൾ ധാരാളമായി കിട്ടുമ്പോഴും റബ്ബിനോട് വിഷയങ്ങളൊക്കെ പറയാനൊക്കെ ഉള്ള ആ ഒരു സംഗതി നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെയധികം സമാധാനം ഉണ്ടാകും.
അതെ അതെ. അതെ.
ഈ വരികളിൽ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങൾ നമ്മുടെയും കുടുംബത്തിലൊന്നും വരാതിരിക്കട്ടെ. കുടുംബത്തിൽ ഊഷ്മളമായ ബന്ധവും അതേപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്ക് പിന്നെ പ്രസക്തി കുറയുന്ന, സ്വന്തം മക്കൾ തന്നെ ഏറ്റവും പിന്നെ നല്ല രൂപത്തിൽ മാതാപിതാക്കളെ കൂടെ കൊണ്ടു നടക്കുന്ന, അവർക്ക് വേണ്ട പരിഗണന എത്ര കൊടുത്താലും അത് പകരമാവില്ല എന്നുള്ളത് നമ്മളൊക്കെ കുറേ കേട്ടതും വായിച്ചതും പഠിച്ചതും പറഞ്ഞതൊക്കെയാണ്.
അതെ. പകരാവില്ല. അതെ. ഉം.
അങ്ങനെയുള്ള ഒരു പരിഗണന സംഗതി കൊടുക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ ഇൻഷാ അല്ലാ.
പരസ്പരം അവകാശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് മാതാപിതാക്കൾ മക്കൾക്ക് ഇങ്ങോട്ട് കൊടുക്കേണ്ടതുണ്ട്, പിന്നെ മക്കൾ മാതാപിതാക്കൾക്ക് അങ്ങോട്ട് കൊടുക്കേണ്ടതുണ്ട്.
അതെ. ഉം. അതെ അതെ.
ഏ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇതിൽ ഞാൻ ഖുത്ബയിൽ ഈ വിഷയം സൂചിപ്പിച്ചപ്പോൾ ഖുത്ബ കഴിഞ്ഞിറങ്ങി താഴോട്ട് നിന്നപ്പോൾ ഒരാളെന്നെ കാത്തിരിക്കുന്നുണ്ട്.
ഉം. ഉം.
എന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ മക്കളൊന്നും ഞാൻ അതിന് ആ രൂപത്തിൽ നോക്കിയിട്ടില്ല, പക്ഷെ എൻ്റെ മക്കളിപ്പോൾ എന്നെ അങ്ങനെ ഉപദേശിക്കാറുണ്ട് നിങ്ങളെ ഏ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാനിതാ രണ്ടാം വീണ്ടും പോവുകയാണ് വിദേശത്തേക്ക് എന്ന രൂപത്തിൽ അയാൾ അയാളുടെ ഒരു സന്തോഷം അറിയിക്കുകയുണ്ട്.
ഉം.
അപ്പോൾ അവകാശങ്ങൾ അന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നത് സാധാരണ എല്ലാവരും പറയില്ലേ മാതാപിതാക്കൾക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ്.
ഉം.
ഏ അപ്പോൾ ഈ വിഷയം റെഫർ ചെയ്തപ്പോൾ ഞാൻ ഒരു കണ്ടൊരു ഭാഗം എന്താ വെച്ചാൽ ഈ മാതാപിതാക്കളോടുള്ള അവകാശങ്ങൾ
അതെ അതെ. അത് കുട്ടികൾക്കുള്ള കടമകൾ അല്ല, കുട്ടികൾക്കുള്ള അവകാശങ്ങൾ, മാതാപിതാക്കളുടെ കടമകൾ.
അതെ അതെ ഇങ്ങോട്ട് എന്ത് ചെയ്യും, ചോ ആദ്യം ചോദ്യം ചെയ്യുന്ന ഇങ്ങോട്ട് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കാനുള്ളതിനെ പറ്റിയാണ് എന്നൊരു ഭാഗം ഞാൻ ശ്രദ്ധിച്ചു.
<laughs> അതെ. ഉം. ഉം.
അപ്പോൾ ഏതായാലും പിന്നെ അവകാശങ്ങളെ ഓരോരുത്തർക്കും നൽകിക്കൊണ്ട്, അത് പിന്നെ അയൽവാസികളാണ്, വീട്ടിലുള്ള അംഗങ്ങളായാലും അവകാശ അയൽവാസികളായാലും സുഹൃത്തുക്കളായാലും കൃത്യമായ അവകാശങ്ങൾ നൽകിക്കൊണ്ട് നല്ലൊരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോയാൽ ആ മതിൽക്കെട്ടിനുള്ളിലുള്ള ഭവനങ്ങൾ എന്ന് പറഞ്ഞ ആ രൂപത്തിലുള്ളൊരവസ്ഥ നമ്മുടെ ഭവനങ്ങൾക്കുണ്ടാകില്ല.
യെസ്. അർഹിക്കുന്ന പരിഗണന. ഉം. ഉം.
ഏതായാലും നമ്മുടെ ഈ ചിന്തയുടെ ഈ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് സൂചിപ്പിക്കാനുള്ള ബന്ധങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് പരസ്പരം സ്നേഹം പങ്കിട്ടുകൊണ്ട് സൗഹൃദം നിലനിർത്തിക്കൊണ്ട് നല്ല ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് ഈ ഒരു അവസാന ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.